ഇനിയൊരു റോഡ് ട്രിപ്പ് പോയാലോ? ഇടുക്കിയിൽ നിന്ന് ചുരമിറങ്ങി തമിഴ്നാടൻ കാഴ്ചകൾ ആസ്വദിച്ചൊരു യാത്ര. ഇടുക്കിയിലെ ഏറ്റവും മനോഹര ചുരംപാതയായ ബോഡിമെട്ട് ബോഡി പാതയിലെ യാത്രാവിശേഷങ്ങളാണ് ഇനി.
സഹ്യനെ ചുറ്റിവരിഞ്ഞ് തമിഴ്നാടൻ കാർഷിക സമൃദ്ധിയിലേക്ക് കുതിക്കുന്ന പാത. ബോഡിമെട്ട് മലമുകൾ മുതൽ താഴ്വാരം വരെ 17 ഹെയർപിൻ വളവുകളാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ചുരം പാതയിൽ ഉള്ളത്. ഇടുക്കിയിൽ നിന്നും തമിഴ്നാട്ടിലേക്കുള്ള മറ്റു ചുരം പാതകളെ അപേക്ഷിച്ച് ഏറെ മനോഹരമാണ് ഈ പാതയിലെ കാഴ്ചകൾ. പുലർച്ചെ കോടമഞ്ഞിൽ മൂടി നിൽക്കുന്ന താഴ്വാരം, കിലോമീറ്ററുകൾ നീളത്തിൽ മലനിരകളെ ചുറ്റിക്കടന്നു പോകുന്ന റോഡ്, ചെങ്കുത്തായ പർവ്വതങ്ങൾ, മഴക്കാലത്ത് കൂടുതൽ കാഴ്ചകൾ പകർന്ന് വിരുന്നെത്തുന്ന രണ്ട് വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെ കാഴ്ചകൾ ഏറെയുണ്ട് ഈ യാത്രയിൽ.
ഈ ബോഡിമെട്ടിലെ ഈ സ്ഥലങ്ങൾ, ഈ ഏരിയ രാജാവിൻ്റെ കാലത്ത് തമിഴ്നാട്ടിലുള്ള ഒരു ആർക്കോ രാജാവ് പതിച്ചു കൊടുത്തതാണ്. അപ്പം തമിഴ്നാട്ടിലെ ആൾക്കാരായിരുന്നു ഇവിടെ അക്കാലത്ത് കൂടുതൽ ഉണ്ടായിരുന്നത്. അവർ ഈ തമിഴ്നാട് ഈ ബോഡിമെട്ട് ഏരിയയിലെ ഏലത്തോട്ടമൊക്കെ നോക്കാൻ വേണ്ടി, അക്കാലത്തും ഏലത്തോട്ടം ഉണ്ടായിരുന്നു. ഏലത്തോട്ടം നോക്കാനും അന്വേഷിക്കാനും വേണ്ടിയിട്ട് വരുമ്പം അവർ കുതിരപ്പുറത്ത് വരും. ആ സമയത്ത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെയ്ത് കഴിഞ്ഞ് ഇവിടെ എത്തി എന്നവരെ താഴേക്ക് മെസ്സേജ് കൊടുക്കുന്നത് ഈ ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ ഈ റൈറ്റ് സൈഡിലൊരു ഈ മലയുടെ മുകളിൽ ഒരു ലൈറ്റ് തെളിച്ചു കൊടുക്കും. ആ ലൈറ്റ് തെളിക്കുമ്പോൾ താഴെയുള്ളവർക്ക്, അതായത് ഈ ഇവരുടെ വീട്ടുകാർക്കറിയാം അവർ സേഫായിട്ട് ഇവിടെ എത്തി എന്നുള്ളത്. അതായത് ഇപ്പം നമ്മുടെ ഈ ബോഡിമെട്ടും തമിഴ്നാടുമായിട്ട് ഏതാണ്ടൊരു 5000 അടിയുടെ വ്യത്യാസമുണ്ട്.
1900 കാലഘട്ടം മുതലുള്ള ചരിത്രം പറയാനുണ്ട് ബോഡിമെട്ട ചുരത്തിന്. ഇടുക്കിയിൽ നിന്നും ഏലവും തേയിലയും കുരുമുളകുമടക്കമുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ തമിഴ്നാട്ടിലെ വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനായിരുന്നു പാത തുറന്നത്. മൂന്നാറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി തേയിലകൃഷി ആരംഭിച്ചതോടെ നടപ്പാത കാളവണ്ടി യാത്രയ്ക്കായി വിപുലീകരിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് അരിയും പലവ്യഞ്ജനവും ചുരം കയറി മലമുകളിൽ എത്തി. കാളവണ്ടി യുഗവും കുതിരക്കുളമ്പടിയും പിന്നിട്ട മോട്ടോർ വാഹന ഗതാഗതത്തിന് അനുയോജ്യമായ പാതയായി നവീകരിച്ചതോടെ ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഗതാഗതവും ഇതുവഴി വർദ്ധിച്ചു. 1963 നവീകരിച്ച ശേഷം 2023-24 വർഷത്തിൽ ഇന്ന് കാണുന്ന രീതിയിൽ 15 മീറ്റർ വീതിയിൽ പുനർനിർമ്മിച്ചു.
തിരുവിതാംകൂർ പൂഞ്ഞാർ രാജഭരണ കാലഘട്ടത്തിലെ ചുങ്കം പിരിവ് മുതലുള്ള ചരിത്രമുണ്ട് ഈ പാതയ്ക്ക്. രാജമുദ്ര പതിപ്പിച്ച കെട്ടിടങ്ങൾ ഇന്നും ബോഡിമെട്ടിൽ നിലനിൽക്കുന്നുണ്ട്. പഴയകാല വാണിജ്യ പാതയ്ക്കിന്ന് വിനോദസഞ്ചാരത്തിലാണ് പ്രൗഢി കൂടുതൽ. മൂന്നാറിൽ നിന്ന് ഗ്യാപ് റോഡ് വഴി തേയിലച്ചെരുവുകളും ഏലമലകളും പിന്നിട്ട് ആനയിറങ്കലും കണ്ട് ചുരമിറങ്ങിയാൽ സ്വന്തമാകുന്നത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മനോഹരമായ റോഡ് ട്രിപ്പാണ്.